പൊന്നാനി പൊന്നാനിയിൽ P V Anvar M L A വിവാദങ്ങളുടെ തോഴനാണ് പി വി അൻവർ. കൊല കൊലക്കേസ് അടക്കം, സാമ്പത്തിക തട്ടിപ്പടക്കം, ഭൂമി കയ്യേറ്റമടക്കമുള്ള കേസുകൾ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെ വന്നിട്ടുള്ള വ്യക്തി വന്നിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് P V Anvar. P V Anvar ഇടതുപക്ഷ സ്വതന്ത്രനാണ് പൊന്നാനി. ആരാണ് പി വി അൻവർ എന്ന് ചോദിച്ചാൽ പി വി അൻവർ ഒരു മുൻ കോൺഗ്രസുകാരൻ എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അവിടെ സി പി എം കൊണ്ടുവയ്ക്കുന്ന രാഷ്ട്രീയ തന്ത്രം, സ്ട്രാറ്റജി അതുതന്നെയാണ്. യു ഡി എഫിലെ വോട്ടുകൾ മറിച്ചെടുക്കുക. ഒരു സി പി എംകാരനോ കടുത്ത ഇടതുപക്ഷക്കാരനോ അല്ല ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഈ പി വി അൻവർ കടുത്ത കോൺഗ്രസുകാരനായിരുന്നു, യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരുന്നു, കോൺഗ്രസ് തലപ്പത്തെ അറിയപ്പെടുന്ന നേതാവായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അദ്ദേഹത്തെ മറുകണ്ഠം ചാടിച്ച് സ്വതന്ത്രനായി മത്സരിപ്പിക്കുക, അതാണ് സി പി എം ഉയർത്തുന്ന രാഷ്ട്രീയ തന്ത്രം. സി പി എം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും തന്ത്രങ്ങൾ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ആ തന്ത്രം എല്ലാ പരിമിതികൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട്, ജനാധിപത്യ രീതിയിലെ എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും സി പി എം പുലർത്തുന്നു. അത് സി പി എമ്മിന്റെ രാഷ്ട്രീയ അടവാണ്. ആ അടവ് പൊന്നാനിയിൽ പരീക്ഷിക്കുമ്പോൾ അവിടെ സി പി എം ചിരിക്കുന്ന കാര്യം, പി വി അൻവർ ജയിക്കുന്നത് ഒരിക്കലും സി പി എം വോട്ട് കൊണ്ടല്ല, ഇടതുപക്ഷ വോട്ട് കൊണ്ടല്ല, സി പി എം വോട്ട് കൊണ്ടല്ല പി വി അൻവർ ജയിച്ചത്. പി വി അൻവർ ജയിച്ചത് എം എൽ എ ആയത് കോൺഗ്രസ് വോട്ടുകൾ കൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും സി പി എം അടിവരയിടുന്നത് കോൺഗ്രസ് യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായി അവർ കണക്കാക്കുന്നത് കോൺഗ്രസ് മുസ്ലിം ലീഗ് ബന്ധം ഒട്ടും ദൃഢമല്ല മലബാറിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മലപ്പുറമായാലും പൊന്നാനിയായാലും. അപ്പോൾ ഈ കോൺഗ്രസും മുസ്ലിം ലീഗും ബദ്ധശത്രുക്കളെ പോലെ നിൽക്കുകയും പരസ്പരം പോരടിക്കുകയും ചെയ്യുമ്പോൾ അവിടെ മുസ്ലിം ലീഗിനെ തറപറ്റിക്കാൻ വേണ്ടി കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നു. ആ കോൺഗ്രസ് നേതാക്കൾക്ക് സി പി എം ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവരുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെ എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മുസ്ലിം ലീഗാണ് മത്സരിക്കുക. പക്ഷേ മുസ്ലിം ലീഗിനെ ഒരു കാരണവശാലും അവിടുത്തെ കോൺഗ്രസുകാർക്ക്, ബഹുഭൂരിപക്ഷം കോൺഗ്രസുകാർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. സ്വാഭാവികമായും മുസ്ലിം ലീഗിനെ തറപറ്റിക്കുക എന്നുള്ളതാണ് ആ കോൺഗ്രസുകാരുടെ അവിടുത്തെ ലക്ഷ്യം. കോൺഗ്രസിന് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാനൊട്ട് താല്പര്യവുമില്ല. അപ്പോൾ ആ കോൺഗ്രസുകാർ ആർക്ക് വോട്ട് ചെയ്യണം? അവരുടെ മനസ്സിലൊരു സമാധാനം വരണം, മുസ്ലിം ലീഗ് തോറ്റാലും അപ്പുറത്ത് ജയിക്കുന്നവൻ ഒരു കോൺഗ്രസുകാരനാണല്ലോ. ആ ലോജിക്കാണ് പി വി അൻവറിനെ പോലെ ഒരു മുൻ കോൺഗ്രസുകാരനെ മത്സരിപ്പിച്ചതും അവിടെ എം എൽ എ ആയി ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് മത്സരിച്ച് വിജയിപ്പിച്ചതും. അതേ എം എൽ എ അവിടെ സാമ്പത്തിക കുറ്റകൃത്യം ആരോപണം നേരിടുന്നു, കൊലപാതക കുറ്റം ആരോപണം നേരിടുന്നു, കയ്യേറ്റം ആരോപണം നേരിടുന്നു. എന്നിട്ടും എം പി ആക്കുന്നത് കോൺഗ്രസ് വോട്ടുകൾ യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതുവഴി പി വി അൻവർ വിജയിച്ചു കയറുമെന്നും മറ്റൊരു ഘട്ടം പി വി അൻവറിന്റെ പണവുമാണ്. പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഈ കാര്യങ്ങൾ ഇടുമ്പോൾ അതനുസരിച്ചുള്ള പ്രതികരണമാണ് ആര്യാടൻ മുഹമ്മദിൽ നിന്ന് വരുന്നത്. ആര്യാടൻ മുഹമ്മദ് വളരെ കാഷ്വലായി ആൾക്കാരോട് സംസാരിക്കുന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരികയാണ്. ലീഗിന് പ്രചരണത്തിന് കോൺഗ്രസുകാരെ ഒന്നും വേണ്ടല്ലോ, ഇ ടി മുഹമ്മദ് ബഷീറാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി, കടുത്ത വർഗീയവാദിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ പുറത്തിറങ്ങുമ്പോൾ അത് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസിന്റെ ജൈൻ ലീഡർ ആര്യാടൻ മുഹമ്മദാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദിന്റെ മനസ്സ് വ്യക്തമാണ്. ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ തോൽക്കണം എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്, സി പി എമ്മിനേക്കാൾ ആഗ്രഹിക്കുന്നത് ആര്യാടൻ മുഹമ്മദും ആര്യാടൻ മുഹമ്മദിന്റെ ടീമുമാണ്. ആ മലബാറിൽ, മലപ്പുറത്തൊക്കെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് ഒരു ശക്തി തന്നെയാണ്, ആര്യാടൻ മുഹമ്മദ് വാക്കു തന്നെയാണ്. അപ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അത് നവമാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. അതിൽ ആര്യാടൻ മുഹമ്മദ് പറയുന്നത്, നിങ്ങളെ കോൺഗ്രസുകാരോട് പറയുന്നതാണ്, നിങ്ങളെ ഒന്നും പ്രചരണത്തിന് വേണ്ടെന്നാണല്ലോ ലീഗുകാർ പറയുന്നത്, നിങ്ങളൊന്നും അങ്ങോട്ട് പോകേണ്ട കാര്യവുമില്ല. മറിച്ച് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് ബഷീറാണ്. ഈ ആ ബഷീർ എന്ന് ആര്യാടൻ പറയുന്നത് ഇ ടി മുഹമ്മദ് ബഷീറിനെയാണ്. കടുത്ത വർഗീയവാദി എന്നും പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് ആര്യാടൻ മുഹമ്മദിന്റെ മനസ്സ് എന്നുള്ളത് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മുസ്ലിം ലീഗ് ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിലെ യു ഡി എഫിലെ യു ഡി എഫിലെ ഈ ചേരിപ്പോര്, മുസ്ലിം ലീഗ് കോൺഗ്രസ് വിരുദ്ധ ധ്രുവം, അവിടെ നിന്നുകൊണ്ട് വോട്ട് മറിക്കുക. ആ വോട്ട് പി വി അൻവറിന് ഗുണമാകും, പി വി അൻവർ വിജയിക്കും എന്ന കണക്കുകൂട്ടലുകളിലാണ് മറ്റു ഒരു സ്ഥാനാർത്ഥിയുടെയും പിന്നാലെ പോകാതെ പി വി അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയായി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും മത്സരിപ്പിക്കുന്നത്. അതിലവർ ലക്ഷ്യമിടുന്നത് മുൻ കോൺഗ്രസുകാരനായ പി വി അൻവറിലൂടെ കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം വോട്ടുകളും ഇ ടി മുഹമ്മദ് ബഷീറിൽ നിന്ന് അടർത്തി മാറ്റുക, മുസ്ലിം ലീഗ് കോൺഗ്രസ് വിരോധം, ആ കോൺഗ്രസ് വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് ആ വോട്ടുകൾ ആനയിക്കുക. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ പണസ്വാധീനവും മറ്റ് സാമുദായിക സമവാക്യങ്ങളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഒന്ന് വിജയിച്ച് കയറാൻ പി വി അൻവറിന് സാധിക്കുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അവരുടെ കണക്കുകൂട്ടൽ അടിവരയിടുന്നതാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ആര്യാടൻ മുഹമ്മദിന്റെ ഓഡിയോ ക്ലിപ്പും വീഡിയോ ക്ലിപ്പും.